ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് അല്പം വ്യത്യാസമാണ്. ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമില്ലാത്ത അല്ലേ? ഞാൻ ഷോപ്പിൽ നിന്നും നമുക്ക് ഇന്ന് ആവശ്യമുള്ള വീഡിയോയ്ക്കുള്ള ഡ്രസ്സ് ആ കളറുകൾ മാത്രം എടുത്തുകൊണ്ട് നമ്മുടെ പുതിയ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ദേ ഇതാണ് ഭീമ. ഭീമയുടെ തൊട്ട് മുൻപിലായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് റോസ് കൂടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. നല്ല വെളിച്ചമൊക്കെയുണ്ട്, നല്ല ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ എപ്പോഴും ആവശ്യമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നതേ നല്ല ഭംഗിയുള്ള സിൽക്കിൽ വരുന്ന ബിഗ് സൈസ് കളക്ഷൻസ് ആണ്. അപ്പോൾ അത് ദേ നമ്മുടെ ഷോപ്പിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നിങ്ങളെ ഇതിലൊന്ന് കാണിക്കുന്നുണ്ട്. ഇത് ഞാനൊരു റീലിന് വേണ്ടി വെച്ചതാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് സിൽക്ക് ടൈപ്പാണ്. ബിഗ് സൈസിൻ്റെ പല വെറൈറ്റീസ്, പല മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ കേട്ടോ. ദേ നല്ല ഭംഗിയുള്ള പാറ്റേണുകളാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളറുകളും എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ആ ഒരു സെക്ഷനും കൂടെ ഒന്ന് കാണിച്ചു പോവുകയാണ്. ഇതേപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഹാങ് ചെയ്ത് അപ്പുറത്തിട്ടിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ ഇവിടെ ഫോൾഡ് ചെയ്തിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു രസം തോന്നിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതേപോലത്തെ സിൽക്കിൽ വരുന്ന നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് സപ്പോർട്ടുണ്ട് നിങ്ങൾക്ക്. തീർച്ചയായിട്ടും കിടിലൻ കിടിലൻ ഐറ്റംസ് ആയിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്, മിസ് ചെയ്യരുതേ.
ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഷോപ്പിലെ കളക്ഷനിലുള്ള party wear big size kurtis ആണ് കാണിക്കുന്നത്. എക്സൽ തൊട്ടുള്ളവർക്ക് അത് എടുക്കാൻ പറ്റും, കാരണം ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. എക്സൽ സൈസുകാർക്ക്, കാരണം ഹൈനെക്ക് പാറ്റേണിലുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് ബിഗ് സൈസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പക്ഷെ ഞാൻ ഇന്നത്തേൽ നിങ്ങളെ കാണിക്കുന്നത് ഹൈനെക്ക് പാറ്റേൺ ആണ് കേട്ടോ. അതായത് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഹൈനെക്കിൽ വരുന്ന വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. നമ്മുടെ ഷോപ്പിലെ കളക്ഷൻ ആണ്. അപ്പോൾ ഷോപ്പിൽ നിന്ന് ഞാനിന്നൊരു നാച്ചുറൽ ലൈഫിൽ നിങ്ങളെ ആ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇവിടേക്ക് നിന്ന് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോ ഓരോ ബാക്ക്ഗ്രൗണ്ടിലും ഓരോ ഓരോ വെറൈറ്റിയിലുമായിട്ട് നമ്മുടെ വീഡിയോസ് വരാം അല്ലേ. സ്ഥിരം കോമൺ ബാക്ക്ഗ്രൗണ്ട് തന്നെ നമുക്ക് മറ്റേ വീട്ടിൽ നിന്ന് തന്നെ ആയിരുന്നു നമ്മുടെ എല്ലാ ഷൂട്ടിങ്ങും. അപ്പോൾ ഇനി നമുക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ എല്ലായിടത്തും കൊണ്ടുവരണം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് നല്ല നല്ല മാറ്റങ്ങളായിരിക്കും. ബിഗ് സൈസുകാർ ഒരുപാട് പേർക്ക് പാർട്ടി വെയർ ഐറ്റംസ് ഇടാൻ കൊതിയുള്ളവരുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം ഞാനൊരു ക്ലിപ്പ് ആഡ് ചെയ്യുന്നുണ്ട് ഷോപ്പിലെ കളക്ഷൻസിൽ. അതിൽ റയോണിൽ വരുന്നതും ഒക്കെ ആലിയക്കെട്ടും ഒക്കെ ടൈപ്പിലുള്ള പാർട്ടി വെയർ ഉണ്ട്. ഞാൻ ഒരു ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന ഒരു രസമായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നതാണ്. നല്ല സൂപ്പർ കളറുകൾ, സൂപ്പർ ഐറ്റം. അപ്പം നമുക്ക് കാണാം, എക്സൽ തൊട്ടുള്ളവർക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം സൈഡ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ പിന്നെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന പിങ്ക് ടോണാണ് കേട്ടോ. ദേ ക്ലോസറായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഒരു കോപ്പർ കളറിൽ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള, അതൊരു റോസ് ഗോൾഡ് ടൈപ്പിൽ വരുന്ന ത്രെഡ് വെച്ചിട്ടുള്ള നല്ല വർക്കാണ്. ഹൈനെക്ക് പാറ്റേൺ ആണ്. ദേ കണ്ടോ, വളരെ സ്റ്റാൻഡേർഡ് ആണ്. വണ്ണമുള്ളവർക്ക് ബാക്ക്, അതായത് ബോഡി പാർട്ട് പ്ലെയിനും അതേപോലെ തന്നെ ഹൈനെക്കും കൂടെ വരുമ്പം നല്ല ഭംഗിയായിരിക്കും. ഇതൊരു പ്രീമിയം കളക്ഷൻ ആണ്. ഒലീവിയയുടെ ഏറ്റവും ഹൈ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അതുകൊണ്ട് ഇതിന് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇത് സൈസ് ഫോർട്ടി എയ്റ്റ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബിഗ് സൈസ് കളക്ഷൻ ആണ്. ഇത് ഫോർട്ടി ഫോർ തൊട്ട് ഫോർട്ടി എയ്റ്റ് വരെയാണ്. Forty four, forty six, forty eight, എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നാല് സൈസാണ്. ഫോർട്ടി ഫോർ തൊട്ട് ഫിഫ്റ്റി വരെയാണ്. Five double nine free shipping. സിൽക്കിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ദേ വളരെ ഭംഗിയുള്ള റെയർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല റെയർ ഷെയ്ഡ്സ്. വർക്കൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം, കാരണം ഇതൊരു റോസ് ഗോൾഡ് ടൈപ്പിൽ വരുന്ന ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. ദേ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നിക്കും. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ഷോളിൻ്റെ ആവശ്യവും വരുന്നില്ല, കാരണം യോക്ക് പോർഷനിൽ വർക്കും അതേപോലെ തന്നെ ഹൈനെക്കും കൂടെ ആയതുകൊണ്ട് നല്ല ലെങ്ത് ഉണ്ട്, നല്ല കളർ ചാർട്ടുമാണ്. അടുത്ത കളറും ഒരു സൂപ്പർ ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രിക്ക് ബ്രൗൺ ഷെയ്ഡ്. ഇതേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ബ്രിക്ക് ബ്രൗൺ ഷെയ്ഡാണ്. ഇതേ ഇതേപോലെ എന്നാ സൂപ്പറാ നോക്കിക്കേ. ഇവിടെ ഒരു ചെറിയ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ട് സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. ഫൈവ് ഡബിൾ നയനിന് ഈ ഒരു സൂപ്പർ ഐറ്റം നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ല. ഫാബ്രിക് അത്ര സൂപ്പറാണ്, വർക്ക് സൂപ്പറാണ്, അതും അൻപത് വരെ സൈസുമാണ് കേട്ടോ. ബാക്ക് സൈഡ് കണ്ടോ, റെയർ കളറുകൾ, നമ്മളൊന്നും റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് അല്ല. അടുത്ത കളർ എന്ന് പറയുന്നത് ലാവണ്ടർ ആണ് കേട്ടോ. ദേ ഈ ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ദേ കണ്ടോ, എല്ലാത്തിലും ആ ഒരു റോസ് ഗോൾഡ് ഒരു കോപ്പർ ടൈപ്പിൽ വരുന്ന ത്രെഡ് വർക്കാണ് യോക്ക് പോർഷനിൽ ഫുള്ള് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി ഫോർ ടു ഫിഫ്റ്റി ആണ് സൈസ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീനിൽ ആ ഒരു വർക്ക് നോക്കിക്കേ, എന്നാ രസമാണ് കേട്ടോ. നല്ല സൂപ്പർ വർക്കല്ലേ, ഭയങ്കര രസമുണ്ട്, നല്ല ക്യൂട്ടാണ്, സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഐറ്റം ആണ്. ലാസ്റ്റ് കളറ് പർപ്പിൾ ആണ് കേട്ടോ. ദേ ഇതേപോലെ വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്, നല്ല ഭംഗിയിൽ വരുന്ന പർപ്പിൾ ഷെയ്ഡ്, നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഐറ്റം. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ഫോർട്ടി ഫോർ തൊട്ട് അൻപത് വരെ സൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ.
അപ്പോ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഷോപ്പാണ് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്നത്. ഇത് ഭീമ ജ്വല്ലറി ആണ്. നമ്മുടെ തൊട്ട് അയൽവക്കം എന്ന് പറയുന്നത് ഭീമ ജ്വല്ലറി ആണ്. അപ്പൊ അതിന്റെ മുൻപിലായിട്ടാണ് നമ്മുടെ ഇത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവമാണ് നമ്മളെ നടത്തുന്നതും വളർത്തുന്നതും മുന്നോട്ട് പോകുന്നതും ഒക്കെ തന്നെ. പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ആക്രമണങ്ങളോ ഒക്കെ ഉണ്ടായാലും നമ്മളവിടെ പിടിച്ചു നിൽക്കുന്നതും നമുക്ക് ഓരോ ഓരോ സന്തോഷങ്ങളും സമ്മാനങ്ങളും ഒക്കെ തരുന്നത്. കാരണം ഇത് നമുക്കിങ്ങനെ അങ്ങോട്ട് തൊടാവുന്ന അകലത്തിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് ദൈവം തന്നത് നമുക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു നന്മ കൊണ്ട് മാത്രമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് മനുഷ്യർ കണ്ടില്ലേലും കാണുന്ന ഒരാള് മുകളിലുണ്ട് കേട്ടോ. അപ്പൊ ദേ എല്ലാവരോടും സ്നേഹം, സന്തോഷം, എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ തന്നെയാണ് നമ്മുടെ മുൻപോട്ടുള്ള പിന്നെ ഓരോ ഇതെന്ന് പറയുന്നതും. അപ്പൊ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കുർത്തീസുകൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം നേടാനും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികളും എല്ലാം ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.